നമസ്കാരം, Saji's Innovations മറ്റൊരു ക്രിസ്മസ് കുക്കിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പോർക്ക് കൊണ്ടുള്ള ഐറ്റമാണ്, chilli pork എന്ന് പറയും. ഞാൻ ഒരു കിലോ പോർക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മളിതിന് ചെയ്യാൻ പോണത് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് അപ്പോൾ ഇതൊരു നാല് വിസിൽ വരുന്നതുവരെ നമുക്ക് വേവിക്കണം. നമ്മുടെ പോർക്ക് ഇപ്പോൾ ദേ നാല് വിസിൽ അടിച്ചപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഒരുവിധം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടല്ലോ, ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ പോർക്കിനെ ഒരു ബൗളിലേക്ക് ഇട്ടു. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടുകയാണ് കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു table spoon ginger garlic paste കേട്ടോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അല്പം ഉപ്പ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനെ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ പോർക്ക് ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി കണ്ടോ. അപ്പോൾ ഇത് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനെ കുറേശ്ശെ വറുത്ത് വരാൻ തുടങ്ങാം കേട്ടോ. നമ്മൾ ആദ്യത്തെ സെറ്റ് പോർക്കൊന്ന് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ നമ്മുടെ പോർക്കിനെ മൊത്തം ദേ വറുത്ത് കോരി നല്ല ക്രിസ്പിയാക്കി വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഉള്ളി തന്നെ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഈ രണ്ട് സവാള കേട്ടോ, നമ്മളൊരു മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നുണ്ട്, ഒരു വലിയ ക്യാപ്സിക്കം ഞാൻ എടുത്തിരിക്കുന്നത്, ഇനി ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട കേട്ടോ, ഒന്ന് വാടി വന്നാൽ ഏതാണ്ട് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണ്ടേ. ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മളിതിലേക്ക് സോസ് ആഡ് ചെയ്യുക. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ ചില്ലി സോസ്, മൂന്നുതരം സോസ് ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. അവിടെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. നമ്മൾ വറുത്ത് വെച്ചതിലേക്ക് ആഡ് ചെയ്യാൻ ഒന്നുകൂടെ ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ chilli pork അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ ഭയങ്കര യമ്മിയാണല്ലേ.